Morning guys. കുറച്ചു ദിവസം പനിയായി കിടപ്പായിരുന്നു, ഇപ്പൊ എല്ലാം മാറി. അപ്പൊ ഒരു ബിയർ അടിക്കാൻ ഒരു മോഹം.
അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ കൂട്ടത്തിൽ കുറച്ച് മീനും പിടിച്ച് വറക്കണം.
തണുത്തിട്ട് സ്പീഡിൽ നടക്കാൻ പറ്റണില്ല ഗൈസ്. മാത്രമല്ല പാറക്കെട്ടൊക്കെ നല്ല വഴുക്കലുമുണ്ട്.
ഫ്രണ്ട്സ്, ടാർസൻ എത്തിയിട്ടുണ്ട്. ടാർസനാണ് ഇന്ന് മീൻ പിടിക്കാൻ പോണത്. പുള്ളി അതിൽ എക്സ്പെർട്ടാ.
ഇന്നിവിടെ ആക്കാൻ പാർട്ടി അല്ലേ ടാർസ?
യെസ്, ബീറും മീൻ വറുത്തതും.
മീൻ കിട്ടി ഗൈസ്. ഇത് നമ്മ പൊരിച്ചടിക്കും.
ഫ്രണ്ട്സ്, മീൻ വറക്കാനുള്ള പരിപാടിയിലാണ്.
ഫ്രണ്ട്സ്, നല്ല മണം. ഇതിൽ തന്നെ അറിയാം അതിന്റെ രുചി. വായിൽ വെള്ളം വരുന്നു.
ഫ്രണ്ട്സ്, ഇപ്പോഴാ സെറ്റായത്. ആ പനിയുടെ ക്ഷീണം അങ്ങ് മാറി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുവാണ്. കിടിലം വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. ബൈ.